കൊതുകിനെ കുറിച്ച് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മളെ മനസ്സിൽ വരുന്നത് അതിന്റെ കുത്തലും അതുണ്ടാക്കുന്ന രോഗവും അല്ലെ? ഒരു കീടം, വെറുപ്പിക്കല്, ചൊറിയല്, ചൊറിഞ്ഞു പൊട്ടല്, ചുവന്ന് തടിക്കല്, എന്തൊരു ഇടങ്ങേറാണ്. അതൊക്കെയാണ് നമ്മളുടെ മനസ്സിൽ കൊതുകിനെ കുറിച്ച് ആദ്യം വരാ. നമ്മളൊക്കെ മനുഷ്യന്റെ ശരീരത്തിനെ കുറിച്ച് മനസ്സിലാക്കിയവരാ അല്ലെ? മനുഷ്യന്റെ ശരീരം എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ്, നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ സ്വിച്ച് പോലും ഓണാക്കാതെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? ഹൃദയം വേറെ, ആമാശയം വേറെ, ലിവർ വേറെ, കുടല് വേറെ, ബ്രെയിന് വേറെ, ഞരമ്പുകൾ വേറെ അല്ലേ? എത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നമുക്കറിയാം അല്ലേ? ശാസ്ത്രജ്ഞന്മാരുടെ കണക്കിന് മനുഷ്യന്റെ ശരീരം എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണോ അത്ര തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ് ഒരു കൊതുകിന്റെ ശരീരം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്? കൊതുകിന്റെ ജീവിതം അല്ലെങ്കിൽ ജീവിതത്തിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു ആൺ കൊതുകാണെങ്കിൽ ഏകദേശം 6-7 ദിവസങ്ങൾ അതേ മാക്സ് ഒരു ആവറേജ് ജീവിക്കുള്ളൂ. ആൺകൊതുകൾ നമ്മൾ പറഞ്ഞു അത് മനുഷ്യരിൽ നിന്നല്ല, ബ്ലഡ് അല്ല എടുക്കുന്നത്, അത് ചെടികളിൽ നിന്നൊക്കെ അതിന്റെ തേനൊക്കെ ഊറ്റി അങ്ങനെയാണ് ജീവിക്കുന്നത്. പക്ഷെ ഒരു പെൺകൊതുകിനാണെങ്കിൽ അതിന് അത്യാവശ്യത്തിനുള്ള ഫുഡ് സപ്ലൈ ഉണ്ടെങ്കിൽ, അതായത് മനുഷ്യന്മാരുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവികളുടെ ബ്ലഡ് കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊരു 5 മാസം വരെയൊക്കെ ജീവിക്കാം, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ. എന്നാലും ആവറേജ് ഒരു 6 ആഴ്ച വരെ പെൺകൊതുക് ജീവിക്കുള്ളൂ. ഇനി കൊതുകിന്റെ ചില അത്ഭുതങ്ങളിലേക്ക് നമുക്ക് നോക്കാം. കൊതുകിന്റെ മുട്ട. ഈ പെൺകൊതുക്, അതായത് പ്രായപൂർത്തിയെത്തിയ ഒരു പെൺകൊതുക് വെള്ളത്തിന്റെ, അതായത് ഏതെങ്കിലും കെട്ടിക്കിടക്കുന്ന വെള്ളം, എന്തൊരു പാത്രത്തിൽ വെള്ളം വെച്ചാലും അതിന്റെ മുകളിൽ അതിന്റെ ഉപരിതലത്തിലാണ് മുട്ടയിടുന്നത്. ഓക്കെ, എന്ന് നമ്മൾ വെള്ളം തുറന്ന് നോക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സാധാരണ ഗ്ലാസ്സിലുള്ള വെള്ളമാണെങ്കിലും കൊതുക് അവിടെ വന്നു കഴിഞ്ഞാൽ മൂപ്പർക്ക് അവിടെ മുട്ടയിടാൻ പറ്റും. പൊതുവേ ഒരു ഫീമെയിൽ കൊതുക് ഒരു സമയത്ത് കുറെ, അതായത് ഒരു സമയത്ത് 100 എണ്ണം വരെയൊക്കെ, 100 മുട്ട വരെയൊക്കെ ഇടാൻ പറ്റും അതിന്. ഈ മുട്ടയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അടിഭാഗം ഹോളോ ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. മുകളിൽ ഇങ്ങനെ ഒരു തൊലി പോലെ ഉണ്ടാവും, അടി ഹോളോ ആയിരിക്കും, എയർ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു കാര്യം കൊണ്ട് ഇതിന് എന്താക്കും, ഈ വെള്ളത്തിലല്ലേ നമ്മൾ ബോയ പറയില്ലേ, ലൈഫ് ഇതിനൊക്കെ അതേപോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ പറ്റും ഈ ഒരു അടിഭാഗം ഹോളോ ആയതുകൊണ്ട്. അപ്പം ഈ മുട്ടയ്ക്ക് വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരിത്തിരി ഒരു ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ ഇത് വേഗം മറിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഈ അടിഭാഗം ഹോളോ ആയിട്ടുള്ളത് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ മുങ്ങിപ്പോവും. അപ്പം ഒരൊറ്റ മുട്ടക്ക് ഒറ്റ മുട്ട ഒരു കൊതുക് ഇട്ട് കഴിഞ്ഞാൽ അത് വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടന്നാലും അത് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ, അടിമേലെ മറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെള്ളം കയറിയിട്ട് അത് മുങ്ങിപ്പോവും. മുങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിന് പിന്നെ സർവൈവ് ചെയ്യാൻ പറ്റൂല.
അപ്പം അത് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യാന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞല്ലോ ഒരു സമയത്ത് 100 വരെ അല്ലെങ്കിൽ 300 വരെ മുട്ടകളൊക്കെ ഇടും. ആ മുട്ടകളെല്ലാം കൂടെ ഒന്നിച്ച് ഒട്ടിച്ച് വെച്ചിട്ട് ഒരു റാഫ്റ്റ്, ഒരു ചങ്ങാടത്തിന്റെ ഷേപ്പിലാണ് ഉണ്ടാവുക. സുബ്ഹാനല്ലാഹ്. സ്ക്രീനിലേക്ക് നോക്കുക, കണ്ടോ? ഒരു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ചങ്ങാടത്തിന്റെ ഷേപ്പിൽ കുറേ മുട്ടകൾ ഒന്നിച്ച് ഒട്ടിച്ച് ചേർത്തിട്ടാണ് ഉണ്ടാവുക. ഈ കൊതുകിന്റെ ശരീരത്തിൽ നിന്നും ഈ ഒട്ടിച്ച് ചേർക്കാനുള്ള ഗമ്മും വരുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. മാത്രല്ല ഈ ഗമ്മ്, സാധാരണ ഗമ്മുകൾ വെള്ളം ഒഴിച്ചാൽ അങ്ങ് ഇതായി പോകൂലേ, ഡിസോൾവ് ആയി പോകും. ഇത് വെള്ളത്തിൽ ഉരുകി പോവാത്ത ഗമ്മാ പോലും. സുബ്ഹാനല്ലാഹ്. അപ്പം കുറേ ഒരു 100-300 മുട്ടകൾ ഒട്ടിച്ച് ചേർത്ത് ഈ ഒരു ഷേപ്പിൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന രീതിയിൽ ആക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, കൊതുക് ഈ ഒരു പ്രശ്നം ചിന്തിച്ചിട്ട് അതിനൊരു പരിഹാരം കണ്ടെത്തിയതാന്ന് തോന്നുന്നുണ്ടോ? ആ വെള്ളത്തിന്റെ ബോയൻസി, വെള്ളത്തിന്റെ മുകളിലും പൊങ്ങിക്കിടക്കാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചതാന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ പല രീതിയിൽ പല പരിഹാരങ്ങൾ ശ്രമിച്ചിട്ട് അവസാനം ഇതിലെത്തിയതാണെന്ന് തോന്നുന്നുണ്ടോ? നമ്മള് മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഡെലിവറിക്ക് ഇപ്പൊ C-സെക്ഷനിലെ സിസേറിയനൊക്കെ ഉണ്ടാക്കിയ പോലെ ടെക്നോളജി വെച്ച് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല അല്ലെ? സുബ്ഹാനല്ലാഹ്. അതിന്റെ സൃഷ്ടാവ് അതിന്റെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്ത് കൊടുത്തതാണ് ഈ ഗമ്മും ഈ മുട്ടകൾ ഒട്ടിച്ചു വെക്കലും ഇങ്ങനെ ഒരു ചങ്ങാടത്തിന്റെ ഷേപ്പിലാക്കലും അത് വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കലും. സുബ്ഹാനല്ലാഹ്. എന്തിനാന്നറിയോ ഈ മുട്ടയിടുന്ന മാതാവ് ഇത് ചെയ്യുന്നത്? കാരണം ഈ ഓരോ മുട്ടകളും വിരിയാൻ വേണ്ടിയിട്ട് മാസങ്ങളെടുക്കും. പക്ഷെ അതിനുള്ളിൽ ഈ അമ്മ കൊതുക് മരിച്ചു പോകും. കൊതുകിന് ആയുസ് ഒരുപാടില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ അല്ലെ? ചില കൊതുക് ഈ മുട്ടകൾ അടുത്ത സീസണിലൊക്കെ വിരിയുള്ളൂ. അപ്പൊ അപ്പോഴേക്ക് ഈ അമ്മ കൊതുക് മരിച്ചു പോകും. ഇതിന്റെ റിസൾട്ട് കാണാണ്ട് അതിന്റെ അല്ലെ, മുട്ടയിട്ടിട്ട് അതിന്റെ കുഞ്ഞിനെ കാണാതെ അത് മരിച്ചു പോകും. മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് കുഞ്ഞുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് എന്ത് എഫേർട്ട് എടുത്തിട്ടും എൻ്റെ മുട്ടകളെ സംരക്ഷിക്കണം. അതിനുവേണ്ടി അതിനെ ഒട്ടിച്ച് വെച്ച് ഇതേ ഷേപ്പിൽ, ഷേപ്പ് മാറിപ്പോകുന്നും കൂടെ ഇല്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്താ പറയല്ലേ, അള്ളാഹുവിന്റെ മിറാക്കിൾ എന്നല്ലാണ്ട് നമുക്കറിയില്ലായിരുന്നു ഇതൊന്നും അല്ലേ? ശാസ്ത്രജ്ഞന്മാർ ഇതൊന്നും പഠിക്കാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അവരുടെ തലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇൽമൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ നമ്മൾ ഇതൊന്നും അറിയില്ലായിരുന്നു. എന്നിട്ട് അവരെ പോലെ നമ്മൾ ചോദിക്കുന്ന കൊതുകോ അല്ലേ, കൊതുകാണോ ഒരു ഉദാഹരണം? സുബ്ഹാനല്ലാഹ്. അടുത്തത് ഏകദേശം 300 ടൈപ്പ് കൊതുകുകളുണ്ടെന്ന്, അല്ല സോറി 300 അല്ല 3000 ഡിഫറെന്റ് സ്പീഷീസ്, ഡിഫറെന്റ് വെറൈറ്റി കൊതുകുകളുണ്ട് പോലും. അതിലും ചില കൊതുകുകൾക്ക് ഒരു ബ്ലഡ് മീൽ കിട്ടാൻ വേണ്ടി, അതിന്റെ ഭക്ഷണമാണല്ലോ ബ്ലഡ്, കിട്ടാൻ വേണ്ടി 22 കിലോമീറ്ററുകൾ വരെ പറക്കാൻ പറ്റുന്ന. സുബ്ഹാനല്ലാഹ്.
വേറൊരു കാര്യം, ഈ കൊതുകിന്റെ ഇര, അതായത് നമ്മളെയൊക്കെ മേലെ വന്ന് ബ്ലഡ് കുടിക്കാൻ വേണ്ടി നമ്മൾ ഇരകളാണല്ലോ അല്ലെ, അത് ആ ഒരു റൂം കയറി കഴിഞ്ഞാൽ കൊതുകിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. ബോഡി എവിടെയാണ് ബോഡി ഉള്ളത്, ടെമ്പറേച്ചർ വെച്ചിട്ട്, നനവ്, അങ്ങനെ പല കാര്യങ്ങളും കൊതുകിനെ അളക്കാൻ പറ്റും, സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂം കയറി കഴിഞ്ഞാൽ. അതാണ് കറക്റ്റ് മനുഷ്യന്മാരെ മേത്ത് വന്നിരുന്ന് അതിന് കടിച്ചിട്ട് പോകാൻ പറ്റുന്നത്. സെൻസർ ഉണ്ട് പോലും. സുബ്ഹാനല്ലാഹ്. വേറൊരു മിറാക്കിൾ എന്ന് പറയുന്നത് കൊതുകിന്റെ കണ്ണുകളാണ്. കൊതുകിന്റെ കണ്ണിനെ കോമ്പൗണ്ട് I എന്നാ പറയാം. ഏകദേശം 100 കണ്ണുകൾ ഉണ്ടെന്നാ പറയുന്നത്. സ്ക്രീനിലേക്ക് നോക്കുക. ഇതുപോലെ 100 കണ്ണുകൾ ഒന്നിച്ചു വെച്ചിട്ട് ഒരു തേനീച്ചക്കൂട് പോലെ. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിനകത്തുള്ള ഓരോ കണ്ണും ഫോട്ടോസ് എടുക്കും പോലും. ഓരോ കണ്ണും അതിന്റെ ചുറ്റുപാടിന്റെ ഫോട്ടോ എടുക്കും. എന്നിട്ട് ഒരേ സമയത്ത് പ്രോസസ്സ് ചെയ്തിട്ട് അതിന്റെ ബ്രെയിനിലേക്ക് കൊടുക്കും. എന്തിനാ? ചുറ്റുപാടിലെ മോഷൻ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എവിടെയാണ് ഇതിന്റെ ഇരയുള്ളതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു പനോരമിക് വ്യൂ, അത് നിങ്ങൾക്ക് ഫോണിലൊക്കെ ഉണ്ടാവും ചിലപ്പം. പനോരമിക് വ്യൂ എന്താന്ന് മക്കളെടുത്ത് ചോദിച്ചാൽ മതി. അത് ആ നിൽക്കുന്ന നിൽപ്പിൽ അതിന്റെ ചുറ്റുപാടും വലിയൊരു റേഞ്ചിലുള്ള എല്ലാ കാര്യങ്ങളും അതിന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ണുകളാ. സുബ്ഹാനല്ലാഹ്, എല്ലാ ഡയറക്ഷനും. ഇപ്പൊ ശാസ്ത്രജ്ഞന്മാർ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ? ഇതുപോലെയുള്ള ക്യാമറകൾ ഉണ്ടാക്കാൻ. എന്ത് അത്ഭുതാന്നാ പറയണ്ടല്ലേ? നമ്മൾ എത്ര നിസ്സാരമായിട്ട് കണ്ടൊരു സാധനം അത്. സുബ്ഹാനല്ലാഹ്. ഇനി കൊതുകിന്റെ ഈ കൊതുക് കുത്തുന്ന ഒരു സാധനം ഉണ്ടല്ലോ അല്ലെ, നമ്മളുടെ മേല് വന്ന് കുത്തിയിട്ട് ചോര എടുക്കുന്ന, അതിനും അതിൻ്റെതായ പ്രത്യേക രീതികളുണ്ട്. കറക്റ്റ് നമ്മളെ ബോഡിയിൽ വന്ന് നിന്നിട്ട് അതിനറിയില്ല നമ്മളുടെ കൈയിന്റെ ഉള്ളിൽ കൂടെ എവിടെയാ ഞരമ്പ് പോണേ, ഏതിലാ ബ്ലഡ് ഉള്ളത് അല്ലേ, ഉള്ളിൽ എല്ലേതാ, ടെൻഡൺ ഏതാ, അങ്ങനെ ഒരുപാട് പാർട്സ് നമ്മുടെ ഉള്ളിൽ കൂടെ പോണുണ്ടല്ലോ. കറക്റ്റ് അതിന് നമ്മളുടെ ആ ഒരു ധമനികൾ അല്ലെങ്കിൽ ബ്ലഡ് വെസലിൽ തന്നെ കുത്താൻ പറ്റുന്ന അതിനുള്ള കഴിവ് അതിനുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ കൊതുകിന്റെ ഈ ഒരു സൂചി ഉണ്ടല്ലോ, അതിൽ 6 കത്തികൾ ഉണ്ടെന്നാ പറയുന്നത്, 6 പീസായിട്ട്. അതിൽ 4 കത്തികൾ നമ്മളുടെ ശരീരം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കുത്തി കയറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. 2 ട്യൂബാണ്, അത് നമ്മൾ സിറിഞ്ചൊക്കെ വെച്ച് നമ്മൾ ബ്ലഡ് എടുക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കുക, അതിങ്ങനെ വെച്ച് ഇങ്ങനെ കുത്തിയെടുക്കൂലേ, അതേപോലെ 2 എന്തൊക്കെ ബ്ലഡ് സക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്ത് അത്ഭുതം എന്നാ പറയണ്ടേ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
ചില കൊതുകുകൾ നമുക്കറിയാം, വളരെ കുറച്ച് സ്പീഷീസ് കൊതുകുകളാണ് മനുഷ്യന്മാർക്ക് ലോകം മുഴുവനും രോഗങ്ങൾ പരത്തുന്നത്. നമ്മൾ നേരത്തെ മലേറിയ പാരസൈറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലെ? കൊതുകിന്റെ മേലെ ജീവിക്കുന്ന പ്ലാസ്മോഡിയം എന്ന് പറയുന്ന ഒരു പാരസൈറ്റാണ് എന്താണ് രോഗങ്ങൾ ഉണ്ടാക്കുന്നത്, മലേറിയ പോലെ. ഏകദേശം 450 മില്യൺ ദശലക്ഷം ആളുകൾ ലോകം മുഴുവനും കൊതുക് കാരണം ഉണ്ടാക്കുന്ന രോഗങ്ങളിൽ നിന്ന് രോഗങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഏകദേശം 2 ദശലക്ഷം, അതായത് 20 ലക്ഷം ആളുകൾ ലോകം മുഴുവനും ഓരോ കൊല്ലവും കൊതുക് പരത്തുന്ന മലേറിയ കാരണം മരിക്കുന്നുണ്ടെന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പം വേറെ ഒരു ജീവിക്കും ഇതുപോലെ മനുഷ്യനെ രോഗം കൊടുത്ത് കൊല്ലാനുള്ള കഴിവില്ലാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ എന്താണ് നമ്മൾ ചിന്തിച്ചതിൽ നിന്നൊക്കെ? ഇത്രയും ചെറിയൊരു സാധനം, അതും ഇത്രയും ഷോർട്ട് ലൈഫ് സ്പാൻ അല്ലെ, കഷ്ടിച്ച് ഒരു 6 ആഴ്ച അല്ലെങ്കിൽ 8 ആഴ്ചയുള്ള ലൈഫ് സ്പാൻ ഉള്ള ഒരു ജീവിക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനും കൊടുത്തിട്ട്, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു, നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര സംഭവമാണല്ലേ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈനും കൊടുത്തിട്ട് ഇത്രയും ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സൃഷ്ടിക്കാൻ പറ്റുമെങ്കിൽ, നമ്മൾ എന്തോ ആണെന്ന് വിചാരിക്കുന്ന നമ്മളുടെ ജീവിതം ഇല്ലാണ്ടാക്കാൻ ഈ കൊതുകിന് പറ്റുമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പിന്റെ മഹത്വം എന്താണ്? നമ്മൾ വിചാരിക്കും ഈ കീടങ്ങളിലെ നിസ്സാരം, പക്ഷേ സയൻസ് ഒരുപാട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലേ, ഇത്ര കറക്റ്റായിട്ട് ഓരോന്നിനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. സുബ്ഹാനല്ലാഹ്. അതൊന്നും അതിന്റെ ഒരു ഫങ്ഷൻ പോലും തെറ്റിച്ച് ചെയ്യുന്നില്ല എന്നല്ലേ. ഈ മുട്ടയുടെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാല് എത്ര കറക്റ്റായിട്ട് അത് ചെയ്യുന്നല്ലേ, നമ്മളാ പിന്നെയും ഡെലിവറിയിലൊക്കെ തെറ്റിപ്പോണത്. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളെയും വലിയ വലിയ കാര്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര പെർഫെക്ഷനോട് കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒന്നിനെയും നിസ്സാരപ്പെടുത്താനോ പരിഹസിക്കാനോ നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാക്കാനോ റീസൺ ഇല്ല. കാരണം അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് അതിന്റെ പിന്നിൽ ഒരു ഹിക്മത്ത് ഉണ്ട്. നമുക്ക് പരീക്ഷണമായിട്ടായിരിക്കാം, നമുക്ക് ഗുണമുള്ളതായിട്ടായിരിക്കാം, നമ്മൾക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ളത് നമ്മൾ എങ്ങനെ എടുക്കുന്നോ അതിനനുസരിച്ചാണ്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് പ്രയോജനമാണ് അല്ലേ. കൊതുകിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പവർ, ഖുവ്വത്ത് നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ കൊതുകിനെ കൊണ്ട് നമുക്ക് പ്രയോജനമാണ് അല്ലേ. കൊതുക് നിസ്സാരമായ കൊതുകിനെ ഒരു കൊല്ലം 20 ലക്ഷം ആളുകളെ കൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, പവർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ കൊതുകിനെ കൊണ്ട് നമുക്ക് പ്രയോജനമാണ്. അപ്പൊ നമ്മൾ പ്രയോജനം വേണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിൽ നിന്നും പ്രയോജനം തരും.
സുബ്ഹാനല്ലാഹ്. അപ്പം ഒന്നിനെയും പരിഹസിക്കാനോ നിന്ദിക്കാനോ നെഗറ്റീവായിട്ട് കാണാനോ നമുക്ക് വകുപ്പില്ല. പകരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിപ്പിന്റെ പെർഫെക്ഷൻ. സൂറത്ത് നംലില് 88-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അല്ലേ, നീ ഇപ്പോൾ മലകളെ കാണുന്നു, അവ ഊന്നി ഉറച്ചവയാണെന്ന് നിനക്ക് തോന്നും, എന്നാൽ അവ മേഘങ്ങൾ പോലെ ഇളകി നീങ്ങിക്കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ പ്രവൃത്തിയാണത്. എല്ലാ കാര്യങ്ങളും കുറ്റമറ്റതാക്കിയവനാണല്ലോ അവൻ. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ ഇവിടുന്ന് എടുക്കേണ്ട ലെസൺസ് ഒരിക്കലും സയന്റിഫിക് ആസ്പെക്ട് അല്ല, കൊതുകിന് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് സയൻസ് കണ്ടുപിടിച്ചു എന്നല്ല. പകരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ക്രിയേഷനിലുള്ള പെർഫെക്ഷൻ.